ഫ്രണ്ട്സ്, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, നമ്മൾ മാറണമെന്ന് ആഗ്രഹിക്കുന്നു, ബട്ട് എന്ത് ചെയ്തിട്ടും എന്തുകൊണ്ടാണ് നമ്മളെ കൊണ്ട് മാറാൻ സാധിക്കാത്തത് എന്ന്? പുതിയ വർഷം വന്നിട്ടുണ്ടെങ്കിൽ ജിമ്മിൽ ജോയിൻ ചെയ്യുന്നു, ഡയറ്റ് പ്ലാൻ ക്രിയേറ്റ് ചെയ്യുന്നു, സ്ലീപ്പ് കറക്റ്റ് ആക്കുന്നു, രാവിലെ നേരത്തെ എണീക്കുന്നു. എന്നാൽ ഒരു പത്ത് ദിവസത്തിന് ശേഷം എല്ലാം പഴയതുപോലെ തന്നെ ആകുന്നു. ആൻഡ് നിങ്ങളോട് തന്നെ പറയുന്നു, ഞാൻ എന്ത് ചെയ്തിട്ടും ഒരു കാര്യവുമില്ല എന്ന്. ഫ്രണ്ട്സ്, ആക്ച്വലി ഇവിടെ പ്രോബ്ലം എന്നുള്ളത് നിങ്ങളുടെയല്ല, നിങ്ങളുടെ സ്ട്രാറ്റജിയുടെയാണ്. ഒരു ചെറിയ കഥ ഞാനിപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യാം. ഒരാൾ എപ്പോഴും തൻ്റെ ഹെൽത്ത് ഒന്ന് ഇമ്പ്രൂവ് ആക്കണമെന്നുള്ള ഡിസിഷൻ എടുക്കുമായിരുന്നു. മോട്ടിവേറ്റ് ആകുമ്പോഴൊക്കെ ഡെയിലി ജിമ്മിലേക്ക് പോയി രണ്ട് മണിക്കൂർ വർക്കൗട്ട് ചെയ്ത് പ്രോപ്പറായിട്ട് ഡയറ്റൊക്കെ എടുത്ത് ഫുൾ ട്രാൻസ്ഫോം മോഡിലേക്ക് അയാൾ വരുമായിരുന്നു. എന്നാൽ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അയാൾ വീണ്ടും ടയേർഡായി, മോട്ടിവേഷൻ കുറഞ്ഞ് സ്റ്റക്കായിട്ട് മാറി. അപ്പോൾ അയാളുടെ ഒരു സുഹൃത്ത് അയാളോട് പറഞ്ഞു, എടാ നീ ഈ ഒരു കാര്യം മാത്രം ചെയ്യ്, ഡെയിലി നീ ജിമ്മിലേക്ക് പോയിട്ട് അവിടെ അഞ്ച് മിനിറ്റ് ഇരിക്കുകയെന്ന്, നീ വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, വെറും അഞ്ച് മിനിറ്റ് മാത്രം അവിടെ ഇരുന്നാൽ മതിയെന്ന്. ഇത് കേട്ടപ്പോൾ അയാൾ ചിരിച്ച് തൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു, എടാ വെറുതെ അവിടെ പോയി ഇരുന്നിട്ടുണ്ടെങ്കിൽ എന്ത് പ്രയോജനമാണ് ഉള്ളതെന്ന്. ബട്ട് എന്തായാലും തൻ്റെ ഫ്രണ്ട് പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് അയാൾ ഡെയിലി ജിമ്മിലേക്ക് പോയി അഞ്ച് മിനിറ്റ് അവിടെ ഇരിക്കാൻ തുടങ്ങി. അങ്ങനെ സ്ലോലി അയാളുടെ ഭയമില്ലാതായി. ജിമ്മിലേക്ക് പോകുക എന്നുള്ള ഹാബിറ്റിനോട് അയാൾ വളരെ കംഫർട്ടബിളായി മാറി. ആൻഡ് ഒരു മാസത്തിന് ശേഷം അയാൾ ഡെയിലി മുപ്പത് ടു നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങി. ഇതാണ് ഈ ഒരു ബുക്കിൻ്റെ magic. One small steps can change your life by Doctor Robert Maurer. And ഈ ഒരു ബുക്ക് ജാപ്പനീസ് ഫിലോസഫി കൈസനെ ബേസ് ചെയ്താണ് എഴുതിയിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് തോന്നും Kaizen എന്നാൽ എന്താണെന്ന്. Kaizen ഒരു ജാപ്പനീസ് ഫിലോസഫിയാണ്. ഇതിൻ്റെ അർത്ഥം എന്താണെന്നാൽ കണ്ടിന്യൂസ് സ്മോൾ ഇംപ്രൂവ്മെൻറ്റ്സ്. അതായത് ദിവസവും നിങ്ങളെടുക്കുന്ന ചെറിയ സ്റ്റെപ്സ് ഇത് നിങ്ങളുടെ തിങ്കിങ്, ഹാബിറ്റ്, നിങ്ങളുടെ മുഴുവൻ ലൈഫിനെയും മാറ്റിയെടുക്കും. ഡോക്ടർ മോറർ പറയുന്നത് നിങ്ങളുടെ ബ്രെയിനിലെ അമിഗ്ഡല്ല വലിയ ചേഞ്ചസിനെ കണ്ട് ഉടനെ ഭയപ്പെടും എന്നുള്ളതാണ്. നമ്മൾ പറയില്ലേ, നാളെ മുതൽ ഞാൻ പുതിയൊരു ആളായിരിക്കും, വലിയ മാറ്റം എൻ്റെ ലൈഫിലേക്ക് കൊണ്ടുവരുമെന്ന്. സി, ഇവിടെ നമ്മളുടെ ബ്രെയിൻ ഭയപ്പെടാൻ തുടങ്ങും, ബോഡിയിൽ ഒരു റെസിസ്റ്റൻസ് ക്രിയേറ്റ് ആകും. എന്നാൽ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു നോക്കൂ, ഇനി ഞാൻ ഡെയിലി ഒരു പേജ് വായിക്കും, ഒരു മിനിറ്റ് വാക്കിങ്ങിന് പോകും, ഒരു ജങ്ക് ഫുഡിന് പകരം ഞാൻ ഒരു ഫ്രൂട്ട് ചൂസ് ചെയ്യും. സി, ഇത് നിങ്ങളുടെ ബ്രെയിൻ ഈസി ആയിട്ട് ആക്സെപ്റ്റ് ചെയ്യും. പതിയെ പതിയെ നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഷിഫ്റ്റ് ആകും. ഇനി നമുക്ക് ഈ ഒരു ബുക്സിലുള്ള മെയിൻ ഐഡിയാസിനെ പറ്റി നോക്കാം. Kaizen lesson number one, ask small questions. Just imagine, നിങ്ങളൊരു ഇരുട്ട് റൂമിൽ പെട്ടുപോയിരിക്കുന്നു. നിങ്ങളുടെ നാല് ഭാഗവും ഇരുട്ട് മാത്രമാണ്, ഒന്നും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ നിങ്ങളോട് ഒരാൾ ഉച്ചത്തിൽ പറയാണ്, ഓട്, വേഗമോട്, പുറത്ത് കടക്കുക എന്ന്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് സംഭവിക്കും? പാനിക്, കൺഫ്യൂഷൻ, പാരാലിസിസ്. നിങ്ങളെക്കൊണ്ട് ഒരടി പോലും മുന്നോട്ട് പോകാൻ സാധിക്കില്ല.
എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിങ്ങളവിടെ ഫ്രീസായിട്ട് നിൽക്കും. നേരെ മറിച്ച് നിങ്ങളോട് വളരെ കാമായിട്ട് ഇങ്ങനെ പറയുകയാണെങ്കിലോ, ആദ്യം നിന്റെ അടുത്തുള്ള ചുമരിൽ ടച്ച് ചെയ്യ്, ശേഷം ഒരടി പതിയെ മുന്നോട്ട് വെച്ച് പോ, കുറച്ചുകൂടി പോ, യെസ്, നിന്റെ കൈ യൂസ് ചെയ്തുകൊണ്ട് വഴി എവിടെയാണെന്ന് മനസ്സിലാക്കി പോയെന്ന്. ഇപ്പോൾ ഇത്രയും കാമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? നിങ്ങൾ ആക്ഷൻ എടുക്കാൻ തുടങ്ങും. പതിയെ നിങ്ങൾക്ക് ആ ഒരു എക്സിറ്റ് കണ്ടെത്താൻ സാധിക്കും. Kaizen ഇത് തന്നെയാണ് പറയുന്നത്. ഒരു വലിയ ചേഞ്ചിന് വേണ്ടി ആദ്യം ഒരു ചെറിയ ക്വസ്റ്റ്യൻ ചോദിക്കുക. ഇപ്പോൾ നിങ്ങൾ ചോദിക്കുകയാണ്, എനിക്ക് ഫിറ്റായിട്ടുള്ളൊരു ബോഡി ബിൽഡ് ചെയ്യണമെന്ന്. ബട്ട് നിങ്ങളുടെ ബ്രെയിൻ പറയും നോ, ഇത് ഇമ്പോസിബിൾ ആണെന്ന്. ബട്ട് നിങ്ങൾ ഇങ്ങനെ ചോദിക്കുകയാണെങ്കിലോ, എനിക്കിന്ന് ഒരു പ്രാവശ്യം ഈ ഒരു പടിക്കെട്ട് കയറാൻ സാധിക്കുമോ എന്ന്. അപ്പോൾ നിങ്ങളുടെ ബ്രെയിൻ പറയും യെസ് ബ്രോ, ഇത് വളരെ ഈസി ആയിട്ടുള്ള കാര്യമല്ലേ, വരൂ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. സ്മോൾ ക്വസ്റ്റ്യൻസ് കേൾക്കാൻ വളരെ സിമ്പിളായിരിക്കും, എന്നാൽ ഇതിൻ്റെ ഉള്ളിൽ ഒരു സൈലൻറ്റ് പവർ ഉണ്ട്. ഇത് ബ്രെയിനിനെ സേഫ് പ്ലസ് അലേർട്ടായി ഫീൽ ചെയ്യിപ്പിക്കും. എപ്പോഴാണോ ബ്രെയിൻ സേഫായിട്ട് ഫീൽ ചെയ്യുന്നത് അപ്പോൾ മാത്രമേ ആക്ഷൻ വരികയുള്ളൂ. Remember, curiosity creates action and repeated action build discipline. ഇതാണ് കൈസൻ്റെ first mantra. Don't ask big scary things, ask small safe things daily. Friends, നിങ്ങളും വളരെ ലേസിയാണ്, ഡിസിപ്ലിൻ ഇല്ല, stress, Tension ഇതുകൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്ന ഒരാളാണെങ്കിൽ, ബട്ട് നിങ്ങളുടെ ലൈഫിനെ ഒന്ന് മാറ്റണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, ബട്ട് നിങ്ങളെ കൊണ്ട് ഇതിനായിട്ട് ഒറ്റയ്ക്ക് സാധിക്കുന്നില്ലെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ലൈഫ് ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നമ്മളുടെ മെൻറ്റേഴ്സ് നിങ്ങളെ ഡെയിലി ഗൈഡ് ചെയ്ത് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളെ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ച് ഒരു സ്ട്രോങ് പേഴ്സണായിട്ട് മാറാൻ അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ മാറ്റം ഒട്ടും ദൂരെയല്ല, ബട്ട് അതിനായിട്ട് നിങ്ങളെടുക്കുന്ന സ്മോൾ സ്റ്റെപ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇപ്പോൾ തന്നെ ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾ സപ്പോർട്ട് എന്ന് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. Number two, think small thoughts, not perfect plans. ആളുകൾ അവരുടെ പുതിയ ഗോൾസിന് വേണ്ടിയിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചു വയ്ക്കും. ഇങ്ങനെയൊക്കെ ചെയ്യണം, ഇപ്പോൾ മുതൽ സ്റ്റാർട്ട് ചെയ്യണം, എറ്റ്സെട്ര. ഫോർ എക്സാമ്പിൾ, ഒരാൾ ജിമ്മിൽ ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അതിനു മുന്നേ അയാൾ എന്തൊക്കെ ചിന്തിക്കുമെന്ന് ഞാൻ പറയാം. അയാളൊരു എക്സ്പെൻസീവ് പ്ലാനർ അന്വേഷിക്കും, ഒരു ഫാൻസി ആയിട്ടുള്ള ജിം ബാഗ് ചൂസ് ചെയ്യും, ഫൈവ് തൗസൻഡ് റുപ്പീസ് വർത്തുള്ള പുതിയ ഷൂസ് വാങ്ങും, ആൻഡ് ഒരു പെർഫെക്റ്റ് മൺഡേ മോർണിംഗിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ ചിലർ ഒരു മാസത്തിൻ്റെ തുടക്കത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും, ഒന്നാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. ആൻഡ് ഈ ഒരു പെർഫെക്റ്റ് മൊമെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്ത് മൂന്നാഴ്ചകൾ കടന്നു പോയിട്ടുണ്ടായിരിക്കും. എന്നാൽ ആക്ഷൻ എന്തെടുത്തു എന്ന് നോക്കുകയാണെങ്കിൽ അത് സീറോ ആയിരിക്കും. Kaizen ഇതിന് നേരെ വിപരീതമായിട്ട് പറയുന്നു. Kaizen പറയുന്നത് don't wait for motivation, don't wait for perfect planning, just think small.
ജസ്റ്റ് നിങ്ങളോട് ഇത് ചോദിച്ചു നോക്കുക, ഇപ്പോൾ എനിക്ക് ചെറുതായിട്ട് എന്ത് ചെയ്യാൻ സാധിക്കും? ലൈക്ക് ഇപ്പോൾ എനിക്ക് രണ്ട് മിനിറ്റ് വാക്കിങ്ങിന് പോകാൻ സാധിക്കുമോ? വാട്ടർ ബോട്ടിൽ ഫിൽ ചെയ്ത് വെക്കാൻ സാധിക്കുമോ? ഡിന്നറിന് ഒരു ഹെൽത്തി ഓപ്ഷൻ ചൂസ് ചെയ്യാൻ സാധിക്കുമോ? സി, ഇങ്ങനെയുള്ള ചെറിയ തോട്ട്സ് നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി നൽകും. ആൻഡ് എപ്പോഴാണോ നിങ്ങൾക്ക് ക്ലാരിറ്റി ലഭിക്കുന്നത്, അപ്പോൾ നിങ്ങളുടെ ബോഡി ഓട്ടോമാറ്റിക്കലി ആക്ഷൻ എടുക്കാൻ തുടങ്ങും. ഇതാണ് കൈസന്റെ second mantra: think small, act now, don't wait for perfect. Lesson number three, take small steps daily. ചെറിയ ആക്ഷൻ ആണെങ്കിലും അത് ഡെയിലി ചെയ്യണം. ജസ്റ്റ് ഇമാജിൻ, ഒരു ചെറിയ കുട്ടി സൈക്കിൾ ഓടിക്കാൻ പഠിക്കുകയാണ്. ആൻഡ് അപ്പോൾ അവനോട് ഒരാൾ പറയുന്നു, നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് മെയിൻ റോഡിലേക്ക് പോകാമെന്ന്. ഇപ്പോൾ എന്ത് സംഭവിക്കും? ഭയം, ടെൻഷൻ ഇതൊക്കെ കാരണം ആ ഒരു കുട്ടി വളരെയധികം പേടിച്ചു പോകും. മേ ബി പിന്നെ അവൻ സൈക്കിൾ ഓടിക്കാൻ ശ്രമിച്ചു എന്ന് പോലും വരില്ല. ബട്ട് അവനോട് ഇങ്ങനെ പറയുകയാണെങ്കിലോ, മോനെ, നീ ഇന്ന് ജസ്റ്റ് സൈക്കിളിൻ്റെ മേലെ ഒന്ന് ഇരുന്ന് നോക്ക്, പതിയെ പെഡൽ ചവിട്ടാൻ ശ്രമിക്കേ, പേടിക്കേണ്ട, ഞാനുണ്ട് നിന്റെ കൂടെയെന്ന്. അപ്പോൾ ആ ഒരു കുട്ടി ചിരിക്കും, കംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്യും. പതിയെ പതിയെ അവന് സൈക്കിള് ബാലൻസ് ചെയ്ത് ഓടിക്കാൻ സാധിക്കും. Kaizen ഇതാണ് നമ്മളോട് പറയുന്നത്: don't jump into heroic action, starts so small that your brain says. For example, ഞാൻ ഒരു പേജ് വായിക്കും, ഞാൻ ഡെയിലി ഒരു പുഷപ്പ് എടുക്കും, ഞാൻ ഒരു മിനിറ്റ് വർക്ക് ചെയ്യും. ഈ സ്മോൾ സ്റ്റെപ്സ് കേൾക്കുമ്പോൾ ഓർഡിനറി ആയിട്ട് തോന്നുമെങ്കിലും ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നിങ്ങളിൽ മൊമെൻറ്റത്തെ ബിൽഡ് ചെയ്യുന്നത്. നിങ്ങൾ ഇതുപോലെ ഡെയിലി ചെറിയ ചെറിയ ആക്ഷൻസ് എടുക്കുകയാണെങ്കിൽ വൺ ഡേ ഈ ഒരു ചെറിയ ചെറിയ എഫേർട്സ് നിങ്ങളുടെ വലിയ കോൺഫിഡൻസ് ആയിട്ട് മാറും. ഇതാണ് കൈസന്റെ third mantra: start small, do daily and let the momentum win the battle. Lesson number four, give yourself small reward. നിങ്ങൾ ദിവസവും ചെറിയ സ്റ്റെപ്സ് എടുക്കുന്നു, വാക്കിംഗ്, പുഷപ്പ്, രാവിലെ നേരത്തെ എണീക്കുന്നു. എന്നാൽ ഒരു അപ്രിസിയേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നില്ല, റിവാർഡില്ല, വാലിഡേഷൻ ഇല്ല. അപ്പോൾ നിങ്ങളുടെ ബ്രെയിൻ എന്ത് ചിന്തിക്കുമെന്നാൽ, ഓ, ഇതൊക്കെ ചെയ്തുകൊണ്ട് യാതൊരു കാര്യവുമില്ല, ഒന്നും എനിക്ക് ലഭിക്കുന്നില്ല. ഇങ്ങനെ ചിന്തിച്ച് പതിയെ ഈ ഒരു ചെറിയ വിക്ടറീസ് നിങ്ങൾക്ക് ബോറിംഗ് ആകാൻ തുടങ്ങും. ഇതിലൂടെ നിങ്ങളുടെ ആ ഒരു റൂട്ടീൻ തന്നെ നിങ്ങൾക്ക് ഒരു പണിഷ്മെൻ്റ് ആയിട്ട് മാറും. എന്നാൽ നിങ്ങളുടെ ഓരോ ചെറിയ പ്രോഗ്രസ്സിനെയും നിങ്ങൾ അപ്രിഷ്യേറ്റ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ബ്രെയിൻ ഹാപ്പി ആകും ആൻഡ് നിങ്ങളോട് പറയും, this feels good, let's do it again എന്ന്. ഈ ഒരു ചെറിയ റിവാർഡ് എന്ത് വേണമെങ്കിലും ആകാം. ലൈക്ക് മിററിൽ നിങ്ങൾക്ക് തന്നെ സ്വയം തംസപ്പ് കൊടുക്കുന്നത്, വെൽ ഡൺ, നിന്റെ ഗോളിലേക്ക് നീ അടുത്തുകൊണ്ടേയിരിക്കുന്നു, ഇങ്ങനെ സ്വയം നിങ്ങളെ അപ്രിഷ്യേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ചെക്ക് ലിസ്റ്റിൽ ഒരു സാറ്റിസ്ഫൈങ് ടിക്ക് ഇടുന്നത്, ഇത് വളരെ സാറ്റിസ്ഫൈങ് ആയിരിക്കും. ഇത് ഞാനും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു സാറ്റിസ്ഫൈങ് സ്മൈൽ നിങ്ങൾക്ക് കൊടുക്കാം. ഫ്രണ്ട്സ്, ഇതെല്ലാം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് തോന്നും. എന്നാൽ ഈ ഒരു സിമ്പിൾ ഡോപ്പമിൻ ഹിറ്റ് നിങ്ങളുടെ നെക്സ്റ്റ് ആക്ഷനായിട്ടുള്ള മോട്ടീവായിട്ട് മാറും. ഈ ഒരു ഇക്വേഷൻ നിങ്ങൾ എപ്പോഴും ഓർത്തു വയ്ക്കുക.
ചെറിയ വിക്ടറി പ്ലസ് ചെറിയ റിവാർഡ് is equal to മോട്ടിവേഷനായിട്ടുള്ള silent loop. ഇതാണ് കൈസന്റെ ഫോർത്ത് മന്ത്ര. നിങ്ങളുടെ എഫേർട്സിനെ ഇഗ്നോർ ചെയ്യാതിരിക്കുക, അതിന് ഡെയിലി ഒരു റിവാർഡ് കൊടുക്കുക. Lesson number five, face your fear slowly. Just imagine, നിങ്ങൾക്ക് സ്വിമ്മിങ് അറിയില്ല, ബട്ട് നിങ്ങളോട് ഒരാൾ പറയുന്നു, നീ സ്ട്രൈറ്റായി വെള്ളത്തിൽ പോയി ചാട്, നോക്കാം എന്ത് സംഭവിക്കുമെന്ന്. സോ ഇവിടെ എന്ത് സംഭവിക്കും? Panic, freeze and life long trauma. പിന്നെ നിങ്ങൾ സ്വിമ്മിങ്ങിനെ പറ്റി ചിന്തിക്കുക പോലുമില്ല. എന്നാൽ വേറൊരാൾ നിങ്ങളോട് ഇങ്ങനെ പറയുകയാണെങ്കിലോ, നിന്റെ കാല് മാത്രം വെള്ളത്തിലിട്ട് കുറച്ച് സമയം ഇരിക്ക്, ശേഷം വെള്ളത്തിലൂടെ ഒന്ന് നടന്നു നോക്ക്, അങ്ങനെ പതിയെ പതിയെ നിന്റെ ബോഡിയെ വെള്ളവുമായിട്ട് ഫ്രണ്ട്ലി ആക്കി മാറ്റുകയെന്ന്. അപ്പോൾ പതിയെ നിങ്ങളുടെ ഫിയർ കുറയും, കോൺഫിഡൻസ് ബൂസ്റ്റ് ആകും, ആൻഡ് വൺ ഡേ യാതൊരു പാനിക്കും ഇല്ലാതെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് സ്വിം ചെയ്യാൻ സാധിക്കും. ഇതാണ് കൈസൻ പറയുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. Don't attack your fear, approach it gently, daily in small doses. നിങ്ങൾക്ക് സ്റ്റേജിൽ സംസാരിക്കാൻ പേടിയാണെങ്കിൽ അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് മിററിൻ്റെ മുമ്പിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യുക. ശേഷം നിങ്ങളുടെ രണ്ട് മൂന്ന് ട്രസ്റ്റഡ് ഫ്രണ്ട്സിൻ്റെ മുമ്പിൽ നിന്ന് സംസാരിക്കുക. ശേഷം ചെറിയ ഓഡിയൻസിൻ്റെ മുമ്പിൽ പോയിട്ട് സംസാരിക്കുക. Then പതിയെ പതിയെ നിങ്ങൾക്കും മൈക്ക് യൂസ് ചെയ്തുകൊണ്ട് നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കും. സ്മോൾ സ്റ്റെപ്സ് ബ്രെയിനിലെ ഫിയർ സർക്യൂട്ട്സിനെ ഹാക്ക് ചെയ്യുന്നു. അതായത് അതിന് മനസ്സിലാകും, ഞാൻ വിചാരിച്ച പോലെ ഇത് അത്ര പേടിയുള്ള കാര്യമൊന്നുമല്ല, ഈ കാര്യം എന്നെ കൊണ്ട് ചെയ്യാൻ സാധിക്കും. സോ യാതൊരു ഫൈറ്റും ഇല്ലാതെ പതിയെ നിങ്ങളുടെ കംഫർട്ട് സോൺ ക്വയറ്റ്ലി എക്സ്പാൻഡ് ആകാൻ തുടങ്ങും. Kaizen doesn't force you to be fearless, it teaches you how to become free. ഇനി നമുക്ക് ഈ ഒരു കൈസൻ യൂസ് ചെയ്തുകൊണ്ട് അവരുടെ ലൈഫിനെ ട്രാൻസ്ഫോം ചെയ്ത ചില ആളുകളെ പറ്റി നോക്കാം. ഒരു ലേഡി ഉണ്ടായിരുന്നു. അവർക്ക് ഒരു ബുക്ക് എഴുതണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ എല്ലാ ദിവസത്തിൻ്റെ എൻഡിലും ബ്ലാങ്ക് പേജസ് ആയിരുന്നു അവർ കാണുക. Over thinking, pressure and perfect സ്റ്റാർട്ടിനായിട്ടുള്ള burden. ശേഷം അവരൊരു സിമ്പിളായിട്ടുള്ള റൂൾ ഫോളോ ചെയ്തു, ദിവസവും വെറും ഒരു ലൈൻ മാത്രം എഴുതണമെന്ന്. എന്നാൽ എട്ട് മാസത്തിന് ശേഷം അവർ ഒരു കംപ്ലീറ്റ് ബുക്ക് തന്നെ എഴുതി തീർത്തു. നോ stress, നോ ബേർഡൻ, വെറും സ്മോൾ സ്റ്റെപ്സ് ആൻഡ് കൺസിസ്റ്റൻസി. ഒരാൾക്ക് ഫിറ്റ്നസിൻ്റെ എഫ് പോലും അറിയുമായിരുന്നില്ല. ജിമ്മെന്ന് കേട്ടാൽ തന്നെ ബോർഡായിട്ട് ഫീൽ ചെയ്യും. എന്നാൽ അയാൾ ഒരു കൈസൻ ഹാക്ക് ട്രൈ ചെയ്തു. ദിവസവും ജിമ്മിലേക്ക് പോയി വെറും അഞ്ച് മിനിറ്റ് അവിടെ ഇരിക്കും, അവിടെ എന്താണ് നടക്കുന്നതെന്ന് നോക്കും. ഫസ്റ്റ് വീക്ക് അയാൾ ഒന്നും തന്നെ ചെയ്തില്ല. എന്നാൽ ജിമ്മിലേക്ക് പോകുന്നത് ഒരു റൂട്ടീനായി മാറി. ഇന്ന് അയാൾ ആഴ്ചയിൽ അഞ്ച് ദിവസം one hour full solid workout ജിമ്മിൽ ചെയ്യുന്നുണ്ട്. ഇവിടെ സീറോ മോട്ടിവേഷൻ, ഓൺലി ഹാബിറ്റ്. ഇനിയൊരു കോളേജ് സ്റ്റുഡൻറ്റ്, അവൻ തനിക്ക് ഡിസിപ്ലിൻ ഇല്ല എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ബട്ട് അവൻ പതിയെ ഒരു കാര്യം ചെയ്യാൻ തുടങ്ങി. ദിവസവും അവൻ കംപ്ലീറ്റ് ആക്കേണ്ട ഒരു ടാസ്ക് മാത്രം ബുക്കിൽ എഴുതി വെച്ചു.
Day one, day two, day three and ഇന്ന് അവൻ ഡെയിലി പ്ലാനർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, സ്കെഡ്യൂൾസ് ബ്ലോക്ക് ചെയ്യുന്നുണ്ട്, തൻ്റെ പ്രൊഡക്ടിവിറ്റിയെ ട്രാക്ക് ചെയ്യുന്നുണ്ട്, യാതൊരു പ്രഷറും ഇല്ലാതെ. സി, ഈ മൂന്ന് വിഷയത്തിലും വലിയൊരു കോമൺ ഫാക്ടർ ഉണ്ട്. അതാണ് പെർഫെക്റ്റ് സ്റ്റാർട്ടല്ല, വെറുമൊരു ചെറിയ സ്റ്റെപ്പാണ് ഇവരെല്ലാം എടുത്തത്. Consistency is not built on motivation, it's built on simple repetition. ഇതാണ് കൈസൻ്റെ റിയൽ ആയിട്ടുള്ള മാജിക്. ഇപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടായിരിക്കും, കൈസൺ നിങ്ങൾക്കും വർക്കാകുമോ എന്ന്. യെസ്, ഹൺഡ്രഡ് പെർസെൻറ്റേജും നിങ്ങൾക്ക് വർക്കാകും. എന്നാൽ ഒരു കണ്ടീഷനുണ്ട്. മാജിക് എപ്പോൾ സംഭവിക്കുമെന്നാൽ നിങ്ങൾ പെർഫെക്റ്റ് എന്ന പ്രഷറിനെ വിട്ട് കൺസിസ്റ്റൻസിയുടെ കംഫേർട്ട് എംബ്രേസ് ചെയ്യുമ്പോഴാണ്. സോ ഈ അഞ്ച് കൈസൺ സ്റ്റെപ്സ് അടുത്ത ട്വൻറ്റി വൺ ഡേയ്സ് ടാർഗറ്റ് ചെയ്ത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. കൂടുതലൊന്നും വേണ്ട, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുക. സോ ഇന്ന് നിങ്ങൾ നിങ്ങളുടെ മാറ്റത്തിനായി എടുക്കുന്ന ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Stay strong, stay positive, stay motive.